നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് യൂറിക് ആസിഡ് അമിതമായിട്ടുള്ളവർ, രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് ഉയർന്ന അളവിലുള്ളവർക്ക് ഇത് കുറയ്ക്കാൻ നാച്ചുറലായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. പലപ്പോഴും യൂറിക് ആസിഡ് കൂടുന്ന സമയങ്ങളിൽ നമുക്കുണ്ടാവുന്ന മേജറായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് സന്ധികളിൽ വേദനകൾ കൂടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് നീരുകൾ ആ ഒരു ഭാഗങ്ങളിൽ വരിക, നമുക്ക് കാൽമുട്ടിൻ്റെ ഭാഗങ്ങളിൽ, കൈമുട്ടിൻ്റെ ഭാഗങ്ങളിൽ, തോളെല്ലിൻ്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ വേദനകളും, അതുപോലെ കൈകളിലുള്ള വിരലുകളിലും കാലുകളിലെ വിരലുകളിലുമൊക്കെയാണ് അമിതമായിട്ട് വേദനകൾ വരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് നാച്ചുറലി കുറയ്ക്കാൻ പറ്റുന്നത്? മറ്റ് മെഡിസിൻസ് കൂടാതെ തന്നെ നമുക്ക് ഡയറ്റ്സിലും അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലികൾ കൊണ്ടും നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും ഒക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. അതായത് പ്യൂരിൻ എന്ന് പറയുന്ന ഒരു പദാർത്ഥത്തിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട്, വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നതാണ് ഈ ഒരു യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ഇത് സ്വാഭാവികമായിട്ട് നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഉണ്ടാവുന്നത് തന്നെയാണ്. ഇത് നമ്മുടെ കിഡ്നി തന്നെയാണ് ഇത് ഫിൽട്ടർ ചെയ്ത് ഇത് നമ്മുടെ മൂത്രം വഴി പുറന്തള്ളപ്പെടുന്നത്. എന്നാൽ ഇത് നമുക്ക് ഉയർന്ന അളവിൽ, അതായത് ഉയർന്ന അളവിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന വഴി നമ്മളിത് ശരീരത്തിൽ അമിതമായിട്ട് പ്യൂരിൻ വരികയും ഇത് വിഘടിച്ച് വീണ്ടും യൂറിക് ആസിഡ് ആവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ ഉയർന്ന അളവിലുള്ള യൂറിക് ആസിഡ് നമ്മുടെ രക്തത്തിലൂടെ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിൽ ചെല്ലുകയും ഇവയെല്ലാം തന്നെ നമ്മുടെ ജോയിൻസുകളിൽ, പ്രത്യേകിച്ച് നമ്മുടെ സന്ധികളിലെല്ലാം തന്നെ ഇത് അടിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സമയത്ത് നമുക്ക് ആ ഭാഗത്ത് സന്ധിവേദന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാം, മുട്ടുവേദന, അതുപോലെ ആ ഭാഗങ്ങളിലൊക്കെ നീർക്കെട്ട്, നീർവീക്കങ്ങളൊക്കെ വരുന്നത് വളരെ കോമൺ ആണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ക്രിസ്റ്റൽ ലൈക്ക് ഫോർമേഷനൊക്കെ തന്നെ നമ്മുടെ ഈ സന്ധികളിൽ ഉണ്ടാവുകയും അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ തന്നെ തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ തന്നെ വരാൻ സാധ്യതകൾ ഏറെയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് സ്റ്റോണിൻ്റെ ആ ഒരു ഫോർമേഷനും കൂടുതലായിട്ട് വരുന്നതും യൂറിക് ആസിഡ് അമിതമായിട്ടുണ്ടാവുന്നവരിലും ഇത് കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ യൂറിക് ആസിഡ് ഉയർന്ന അളവിൽ വന്നിട്ടുണ്ടെങ്കിൽ വരുന്നതാണ്. മേജറായിട്ട് വരുന്ന ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന്, നമുക്ക് സന്ധികളിലുണ്ടാവുന്ന വേദനകളും ഇത് ഭാവിയിലേക്ക് ഗൗട്ട് ആർത്രൈറ്റിസിൻ്റെ പ്രശ്നങ്ങളിലേക്ക് മാറുക എന്നുള്ളൊരു കാര്യം തന്നെയാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നമുക്കിത് കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. കിഡ്നി ഡാമേജ് ആക്കുകയും അമിതമായിട്ടുള്ള യൂറിക് ആസിഡ് മൂലം കിഡ്നിക്കത് ശരിയായ രീതിയിൽ ശുദ്ധീകരിച്ച് പുറന്തള്ളാൻ സാധിക്കാതെ വരുമ്പോൾ കിഡ്നി ഫംഗ്ഷനെ തന്നെ അത് സാരമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മേജർ പ്രശ്നങ്ങൾ ഭാവിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം ഏതൊരു മെഡിസിൻസ് എടുക്കുന്നതിലും അതിനേക്കഴിഞ്ഞും അപ്പുറം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റായ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഈ യൂറിക് ആസിഡിനെ നമുക്ക് ഡയറ്റ് വഴി തന്നെ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങളും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം എന്തൊക്കെയാണെന്ന് പറയാം. ഏറ്റവും കൂടുതൽ യൂറിക് ആസിഡ് ഉയർന്ന അളവിൽ ഉള്ളത് നമ്മുടെ നോൺ വെജ് ഐറ്റംസുകളിലാണ്. ഇതിൽ തന്നെ നമുക്ക് റെഡ് മീറ്റിലാണ് ഏറ്റവും അധികമായിട്ട് യൂറിക് ആസിഡിൻ്റെ അളവ് അമിതമായിട്ടുള്ളത്, പ്യൂരിൻ്റെ അളവ് അമിതമായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് മട്ടണിൽ ഒരുപാട് യൂറിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്, ബീഫുണ്ട്, അതുപോലെ ഓർഗൻ മീറ്റ്സുകൾ ആയിട്ട് നമ്മൾ കറി വെച്ച് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഓർഗൻ ഭക്ഷണങ്ങൾ, അവയവ ഭക്ഷണങ്ങളൊക്കെ തന്നെ അവോയ്ഡ് ചെയ്യുന്നത് ഈ ഒരു സമയത്ത് നല്ലതാണ്. മീനുകളിൽ തന്നെ മത്തി, അയല, അതുപോലെ തന്നെ നമുക്ക് കടൽ മത്സ്യങ്ങളായിട്ടുള്ള കക്ക, ഞണ്ട്, കണവ തുടങ്ങിയിട്ടുള്ളവയൊക്കെ തന്നെ ഇവയിലെല്ലാം തന്നെ ഉയർന്ന അളവിൽ പ്യൂരിൻ അടങ്ങുകയും ഇതുമൂലം നമുക്ക് യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയിലും ഇതുപോലെ പ്യൂരിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുട്ട കഴിക്കുന്നതും ഈ ഒരു സമയത്ത് യൂറിക് ആസിഡ് നിങ്ങളെ ഉയർത്താൻ സഹായിക്കുകയുള്ളൂ. അപ്പോൾ അതിനാൽ തന്നെ ഇങ്ങനെയുള്ള നോൺ വെജ് ഐറ്റംസ് ഈ ഒരു സമയത്ത് നമുക്ക് കുറയ്ക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയാണ് നല്ലത്. അതുപോലെ നമുക്ക് വെജിറ്റബിൾസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് പൊതുവേ എല്ലാം കഴിക്കുന്നത് ഹെൽത്തി ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ചില വെജിറ്റബിൾസുകൾ നമുക്ക് കഴിക്കാൻ പാടില്ല. അതിൽ ഉയർന്ന അളവിൽ നമുക്ക് യൂറിക് ആസിഡ് വരാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉയർന്ന അളവിൽ ഉണ്ടാക്കുന്നത് നമുക്ക് കോളിഫ്ലവർ കഴിക്കുന്നവരിലും അതുപോലെ മഷ്റൂം കഴിക്കുന്നത് നമുക്ക് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. ചീര, അതുപോലെ ചേമ്പ് മുതലായിട്ടുള്ളവയൊക്കെ തന്നെ കഴിക്കാതിരിക്കുന്നതാണ് നമുക്ക് യൂറിക് ആസിഡ് കൂടാതിരിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നമുക്ക് വെജിറ്റബിൾസൊക്കെ തന്നെ നമ്മൾ ഒഴിവാക്കുകയും അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഒഴിവാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അമിതമായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മൾ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ പുറത്തുനിന്നൊക്കെ വരുന്ന കൂൾ ഡ്രിങ്ക്സുകൾ, അതുപോലെ പാക്കറ്റിൽ വരുന്ന ജ്യൂസസുകളിലൊക്കെ തന്നെ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനാൽ തന്നെ ഇതൊക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് അമിതമായിട്ട് ഉയർത്താൻ കാരണമാവുന്നതാണ്. അതുപോലെ അമിതമായിട്ട് മദ്യപാന ശീലമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കുകയാണ് നല്ലത്. കാരണം അമിതമായിട്ട് മദ്യം കഴിക്കുന്നവരിലും യൂറിക് ആസിഡ് സ്വാഭാവികമായിട്ട് കൂടുതലായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നത്, അതുപോലെ ഈ ഒരു യൂറിക് ആസിഡ് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണ്, മേജറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒറ്റമൂലികൾ നമ്മൾ ഡയറ്റ്സിൽ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രണ്ട് ഒറ്റമൂലികൾ പറയാം. ഇതിലേതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് കഴിക്കാവുന്നതാണ്. ഏതൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് വരുന്നത് സിട്രസ് ഫ്രൂട്ട്സുകൾ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്. വിറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ഗൗട്ട് ആർത്രൈറ്റിസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ യൂറിക് ആസിഡ് ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളത്. അതിനാൽ തന്നെ സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള നാരങ്ങ, നെല്ലിക്ക, മുസമ്പി, ഓറഞ്ച് മുതലായിട്ടുള്ളവയും വാട്ടർ മെലനും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പേരയ്ക്ക കഴിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ തന്നെ നമ്മൾ നമ്മൾ ഉൾപ്പെടുത്തുക. ഇനി രണ്ടാമതായിട്ട് വരുന്നത് കക്കരിക്ക അല്ലെങ്കിൽ കുക്കുംബറാണ് വരുന്നത്. നമ്മുടെ സാലഡ്സിലൊക്കെ കഴിക്കുന്ന കുക്കുംബറാണ് വരുന്നത്. ഈ പറയുന്നത് നമ്മുടെ കിഡ്നി ഫംഗ്ഷനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ നാച്ചുറലായിട്ട് നമ്മുടെ ഈ ഒരു യൂറിക് ആസിഡ് നമുക്ക് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് സഹായകരമാവുന്നതാണ്. അപ്പോൾ ദിവസത്തിൽ എല്ലാ ദിവസവും നമ്മുടെ ഒരു 11 മണി സമയത്ത്, അതായത് നമ്മുടെ ലഞ്ച് കഴിക്കുന്നതിന് ഏകദേശം 1 മണിക്കൂർ മുന്നേ എങ്കിലും നമ്മൾ ഈ ഒരു കുക്കുംബർ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ആപ്പിളാണ്. ആപ്പിൾ എന്ന് പറയുന്നത് നമുക്ക് ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും നമ്മളുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളെ പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഈ യൂറിക് ആസിഡും പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇതിൽ നാച്ചുറലായിട്ട് മാലിക് ആസിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് യൂറിക് ആസിഡിനെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു ദിവസം ഒരു ആപ്പിൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് നിങ്ങൾക്ക് 4 മണി സമയത്തോ 11 മണി സമയത്തോ ഏതെങ്കിലും ഒരു സമയത്തായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി നാലാമതായിട്ട് വരുന്നത് വെള്ളമാണ്. അപ്പം വെള്ളം എന്ന് പറയുമ്പം ഇത്രയും സിമ്പിൾ ആണോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ നമ്മുടെ യൂറിക് ആസിഡിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് യൂറിക് ആസിഡ് ഉയർന്ന അളവിൽ നിൽക്കുന്നവർ തീർച്ചയായിട്ടും വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. വെള്ളം കുടിക്കുന്നതിലൂടെ യൂറിക് ആസിഡ് പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് വളരെ വേഗത്തിൽ തന്നെ സഹായിക്കുന്നതാണ്. അതിനാൽ തന്നെ ദിവസത്തിൽ ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും മിനിമമായിട്ട് കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് അവോയ്ഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും നിങ്ങളുടെ കിച്ചണിൽ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡി പറയാം. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള 5 ഇൻഗ്രീഡിയൻസുകളാണ്. 5ഉം നമ്മുടെ ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ടും എല്ലുകളിൽ ഉണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അവിടുത്തെ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടി സഹായകരമാവുകയും ആ ഭാഗത്ത് നമുക്ക് അടിഞ്ഞുകൂടുന്ന ഈ യൂറിക് ആസിഡിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇതിലേറ്റവും ആദ്യം ആവശ്യമായിട്ടുള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് മല്ലിയാണ്. നമുക്ക് സാധാരണ പൊടി, മല്ലിപ്പൊടിയല്ല, നമുക്ക് മല്ലിയായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. 1 ടീസ്പൂൺ അളവിലുള്ള മല്ലിയാണ് നമ്മൾ എടുക്കേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് ജീരകമാണ്. അര ടീസ്പൂൺ അളവിലുള്ള നല്ല ജീരകമാണ് എടുക്കേണ്ടത്. നാലാമതായിട്ട് വരുന്നത് ഉലുവയാണ്. അപ്പോൾ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേ ദിവസം അര സ്പൂണ് ഉലുവ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക. പിറ്റേ ദിവസം നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ഉലുവയാണ് നമ്മൾ എടുക്കേണ്ടത്. ഉലുവ വെള്ളം മാറ്റിയതിന് ശേഷം ആ ഉലുവയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടേണ്ടത്. ലാസ്റ്റായിട്ട് വരുന്നത് നമുക്ക് കുരുമുളകാണ്. ഇനി ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പറയാം. ഏകദേശം 2.5 ഗ്ലാസ് വെള്ളം നിങ്ങളെടുക്കുക. അത് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് അതിനകത്തേക്ക് ഈ പറഞ്ഞിട്ടുള്ള അളവിലുള്ള, അതായത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ ആയിട്ടുള്ള മല്ലി, അര ടീസ്പൂൺ ആയിട്ടുള്ള നല്ല ജീരകം, അര ടീസ്പൂൺ അളവിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ, അതുപോലെ തന്നെ നമുക്ക് ഇതെല്ലാം നല്ല രീതിയിൽ ഒരു 10-15 മിനിറ്റ് നമ്മൾ തിളപ്പിച്ച് ഇത് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കുന്ന സമയത്ത് ലാസ്റ്റായിട്ട് നമുക്ക് കുരുമുളകിൻ്റെ പൊടിയും കൂടിയിട്ട് ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഇത് അരിച്ചെടുത്ത് ഒരു ഗ്ലാസ് ആക്കുക. എന്നിട്ട് ഇത് പകുതി വീതമാണ് കുടിക്കുന്നത്. കുടിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിനകത്തേക്ക് രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങ നീരും കൂടി ചേർത്തതിന് ശേഷം കുടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഭക്ഷണശേഷം, രാവിലെ ഭക്ഷണശേഷം നിങ്ങൾക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുടിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ രാത്രിയിലാണെങ്കിൽ രാത്രിയിലത്തെ അത്താഴം കഴിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ട് ഇത് കുടിക്കാവുന്നതാണ്. ഒരു 21 ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം യൂറിക് ആസിഡ് ലെവൽ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എത്രത്തോളം നിങ്ങൾക്ക് കുറവുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റ്സും നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ്. അതിനോടൊപ്പം നല്ല രീതിയിൽ വെള്ളം കുടിക്കുകയും ഈ പറഞ്ഞിട്ടുള്ള ഹോം റെമഡിയും കൂടി ഇതിനോടൊപ്പം തന്നെ ചെയ്യുകയും അത് കഴിഞ്ഞ് 21 ദിവസത്തിന് ശേഷം നല്ല രീതിയിൽ കുറവായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹോം റെമഡി സ്റ്റോപ്പ് ചെയ്ത് അതിന് പകരം നമ്മൾ ഡയറ്റ്സ് ഫോളോ ചെയ്യാൻ പറ്റുന്നതുമാണ്. രണ്ടാമത്തത്, ഇത്രയും ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്കാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് പറയാം. ഇതും ഇതുപോലെ തന്നെ 2 നേരമായിട്ടാണ് കുടിക്കേണ്ടത്. ഈ രണ്ട് ഡ്രിങ്കും ഒരുമിച്ച് കുടിക്കരുത്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വളരെ എളുപ്പം എന്ന് തോന്നുന്നത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നതാണ്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ ചേരുവ എന്ന് പറയുന്നത് അയമോദകമാണ്. അപ്പോൾ ഇതെടുക്കേണ്ട അളവെന്ന് പറയുന്നത് 1 ടീസ്പൂൺ അളവിലാണ് എടുക്കേണ്ടത്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചിയാണ് വരുന്നത്. അപ്പോൾ ഇഞ്ചി നമ്മുടെ ചതച്ചിട്ടുള്ള ഇഞ്ചിന്ന് 1 ടീസ്പൂൺ അളവാണ് എടുക്കേണ്ടത്. ഇതും നമ്മുടെ നീർക്കെട്ടുകളും വേദനകളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഏകദേശം 1.5 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഇടുക. എന്നിട്ട് നല്ല രീതിയിൽ തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കിയിട്ട് വറ്റിക്കുക. ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് പകുതി പകുതി വീതം രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ഇത് കുടിക്കേണ്ടത്. രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം രാവിലെ കുടിക്കുക. പിന്നെ രാത്രിയിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം അരമണിക്കൂറിന് ശേഷം ഇത് കുടിക്കാവുന്നതാണ്. ഇതും ഈ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഒരു 15 അല്ലെങ്കിൽ 20 ദിവസം വരെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യുക. നല്ല എഫക്റ്റ്, നല്ല മാറ്റം തന്നെ നിങ്ങൾക്ക് ശരീരത്തിന് ലഭിക്കുന്നതാണ്. വേദനകൾ കുറയുന്നതും യൂറിക് ആസിഡ് ലെവൽ കുറയുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ഒറ്റമൂലികൾ അല്ലെങ്കിൽ ഈ ഒരു ഹോം റെമഡീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഡയറ്റ്സ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടും നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.